എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് രാത്രിയിൽ ആ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതിന് എന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലിൽ ആയ താമര പുഷ്പം തിരഞ്ഞെടുത്തവരെ റീഡിങ്ങിലേക്ക് പോകാം. രാത്രിയിൽ ആ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുക എന്നറിയാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്. നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്ഥാനവും പരിഗണനയും നൽകിയ ആ വ്യക്തി എന്തായിരിക്കും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുക രാത്രികാലങ്ങളിൽ? ആ വ്യക്തി നിങ്ങളെ രാത്രിയിലും പകലിലും വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയായി കണക്കാക്കുന്നു. ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരുപാട് നന്മകൾ, ഒരുപാട് സംരക്ഷണം നൽകുന്ന ഒരു വ്യക്തിയായിട്ടാണ് നിങ്ങളെ ആ വ്യക്തി കാണുന്നത്. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളും നിങ്ങളെ സംരക്ഷിക്കാൻ, ആ വ്യക്തിയെ സംരക്ഷിക്കാൻ നിങ്ങളുണ്ടാകും എന്നൊരു വിശ്വാസം ആ വ്യക്തിക്കുണ്ട്. ആരൊക്കെ ആ വ്യക്തിയെ ഇല്ലാതാക്കാൻ ശ്രമിച്ചാലും, ആരൊക്കെ ആ വ്യക്തിക്കെതിരെ പ്രവർത്തിച്ചാലും അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് അതിൽ നിന്നൊക്കെ ആ വ്യക്തിയെ സംരക്ഷിക്കാൻ നിങ്ങളെപ്പോഴും ഉണ്ടാകുമെന്ന് ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുടെ കെയറാണ് ആ വ്യക്തി രാത്രികളിൽ കൂടുതൽ ആഗ്രഹിക്കുന്നത്. ആ വ്യക്തിക്ക് ഉറപ്പുണ്ട്, ആ വ്യക്തിക്ക് ഉറപ്പുണ്ട് ആരൊക്കെ സംരക്ഷിക്കാൻ വന്നില്ലെങ്കിലും നിങ്ങൾ ആ വ്യക്തിയെ സംരക്ഷിക്കാനായിട്ടുണ്ടാകും. നിങ്ങളുടെ സംരക്ഷണവും നിങ്ങളുടെ കെയറും ആ വ്യക്തി രാത്രികളിലും പകലിലൊക്കെ ആഗ്രഹിക്കുന്നു. രാത്രികളിലും പകലുകളിലൊക്കെ ചിന്തിക്കുമ്പോൾ നിങ്ങളെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. നിങ്ങൾ നൽകുന്ന സംരക്ഷണത്തിന് എനിക്കെന്ത് പ്രതിഫലം നൽകാൻ കഴിയും എന്നാണ് ആ വ്യക്തി ചിന്തിക്കുന്നത്. ആരും ഏറ്റെടുക്കാനില്ലാത്തൊരവസരത്തിൽ, എല്ലാവരും തിരസ്കരിച്ച സമയത്ത് ഒരുപാട് ദൂരം താണ്ടി നിങ്ങളവിടെ എത്തിയപ്പോൾ, ആ അല്ലെങ്കിൽ ആ വ്യക്തി അവിടെ എത്തിയപ്പോൾ നിങ്ങൾ നൽകിയ സംരക്ഷണം, നിങ്ങൾ മനസ്സാൽ ആ വ്യക്തിയെ സ്വീകരിച്ചു. ആ വ്യക്തി നിങ്ങളോട് ഇഷ്ടത്തെക്കുറിച്ച് ആവശ്യപ്പെട്ടപ്പോൾ നിങ്ങളത് നൽകി. അങ്ങനെ ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിങ്ങൾ കയറിപ്പറ്റി. അങ്ങനെ നിങ്ങൾ സംരക്ഷിച്ചപ്പോൾ ആ വ്യക്തി സംരക്ഷിതനായി അല്ലെങ്കിൽ സംരക്ഷിതയായി. പിന്നെ ഒന്നും ആ വ്യക്തിക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ഓരോരോ സൗഭാഗ്യങ്ങളായി ലഭിക്കുകയായി. നിങ്ങളെ ഈശ്വരൻ കൊണ്ടുവന്ന് തന്നതാണെന്നാണ് ആ വ്യക്തി വിശ്വസിക്കുന്നത്. അത്രത്തോളം പോസിറ്റീവായിട്ടുള്ളൊരു വിശ്വാസമാണ് ആ വ്യക്തിക്കുള്ളത്. ഈശ്വരൻ നേരിട്ട് നിങ്ങളെ ആ വ്യക്തിക്ക് മുമ്പിൽ നൽകി.
ആ ചൈതന്യത്തിൻ്റെ, ആ വ്യക്തി വിശ്വസിക്കുന്ന പോസിറ്റീവ് എനർജിയുടെ ഒരു അനുഗ്രഹമാണ് നിങ്ങളെ ലഭിച്ചത് എന്ന് ആ വ്യക്തി വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ രാത്രികളിലും പകലുകളിലും ആ വ്യക്തി നിങ്ങളെ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നു. ഈശ്വര ചിന്ത, ഈശ്വരനോട് ആ വ്യക്തി നന്ദി പറയുന്നു, ആ വ്യക്തിയുടെ ശക്തിയോട്. കാരണം എനിക്ക് എൻ്റെ വ്യക്തിയെ തന്നത് എൻ്റെ ചൈതന്യമാണ്, എൻ്റെ ഈശ്വരനാണ്, എൻ്റെ ശക്തിയാണ്. ആ വ്യക്തി വിശ്വസിക്കുന്ന ഏത് ശക്തിയാണെങ്കിലും ആ ശക്തിയോട് ആ വ്യക്തി വിളിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രതിസന്ധികളിൽ നിന്നും ആ വ്യക്തിക്ക് സംരക്ഷകനായി, സംരക്ഷകയായി നിങ്ങളുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ഹൃദയത്തിൽ മുഴുവനും നിർമ്മലമായ സ്നേഹത്തോടൊപ്പം വാത്സല്യവും കാരുണ്യവും സഹതാപവും നിങ്ങളെന്ന ഒരേ ഒരു ചിന്തയൊക്കെ ആ വ്യക്തി മനസ്സിൽ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഉണ്ടാകുന്നുണ്ട്. പ്രണയമുണ്ട്, ഇഷ്ടമുണ്ട്, ആത്മീയതയുണ്ട്, ദൈവിക ചിന്തയുണ്ട്. അങ്ങനെ നിങ്ങളെ എന്നെന്നും വലിയതായി കാണുന്നു, എന്നെന്നും മനസ്സിൽ കാണുന്നു. നിങ്ങളുടെ സംരക്ഷണത്തിൻ്റെ തണലിൽ മരണം വരെ ജീവിക്കാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. അടുത്തതായിട്ട് വെറ്റില കൊടി, വെറ്റില ഇല പൈലായി സ്വീകരിച്ചവരുടെ റീഡിംഗാണ് പറയുന്നത്. ആ വ്യക്തി രാത്രികാലങ്ങളിൽ നിങ്ങളെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നു? ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾക്കുള്ള സ്ഥാനം വളരെ വലുതാണ്. നിങ്ങളെ അനുകമ്പയോടെ, കാരുണ്യത്തോടെ, വാത്സല്യത്തോടെ കാണുന്നു. നിങ്ങളെ ബഹുമാനാർത്ഥം കാണുന്നു. ആ വ്യക്തിക്കറിയാം ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരു സൗഭാഗ്യം നിങ്ങളാണെന്ന്. നിങ്ങളെ സംരക്ഷിക്കണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. ആ വ്യക്തിക്ക് സംരക്ഷിക്കാനുള്ള ശക്തിയുണ്ട്. ആ വെറ്റില തളിരില എങ്ങനെ സ്നേഹിക്കുന്നു, എങ്ങനെ സംരക്ഷിക്കുന്നു. നിങ്ങളെ ചെറുതായിട്ട് കാണുന്നു. ചെറുതായിട്ടെന്ന് പറയുമ്പോൾ പ്രായത്തിലോ അല്ലെങ്കിൽ അറിവിലോ അല്ലെങ്കിൽ മനോധൈര്യത്തിലോ നിങ്ങളെക്കാൾ കൂടിയ ധൈര്യമുള്ള ഒരു വ്യക്തിയാണത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ നിർമ്മലമായ ഹൃദയം കൊണ്ട് നിങ്ങൾക്കെന്തെങ്കിലും നഷ്ടമുണ്ടാകുമോ, ആരെങ്കിലും നിങ്ങളെ പറ്റിക്കുമോ, നിങ്ങൾക്കെന്തെങ്കിലും തരത്തിലുള്ള നഷ്ടം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുമോ എന്നുള്ള ചിന്തയൊക്കെ ആ വ്യക്തിക്കുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സംരക്ഷണവും സുഖവും നന്മയും നൽകണമെന്ന് ആ വ്യക്തി വിശ്വസിക്കുന്നു. ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരുപാട് ആഗ്രഹം ഉണ്ട്, നിങ്ങളെ പരിപൂർണമായി സംരക്ഷിക്കണമെന്ന്. അങ്ങനെ പരിപൂർണമായി നിങ്ങളെ സംരക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന, നിങ്ങളുടെ നന്മ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി ഊണിലും ഉറക്കിലും രാത്രിയിലും പകലിലും ഒക്കെ നിങ്ങളുടെ നന്മ, നിങ്ങളെ സംരക്ഷിക്കണം. ഇതുവരെ ആരും അംഗീകരിക്കാതിരുന്ന അല്ലെങ്കിൽ കാര്യമായ വിജയങ്ങളൊന്നും ജീവിതത്തിൽ വരിക്കാൻ കഴിയാതിരുന്ന നിങ്ങളെ കീർത്തിയുടെ അത്യുന്നതയിൽ എത്തിക്കണം എന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. ആ വ്യക്തിയുടെ മനസ്സ് നിങ്ങൾക്ക് സൗഖ്യം തരാനും സമാധാനം തരാനും നന്മ തരാനുമാണ്. ഭൂമിയോളം താഴാനുള്ള നിങ്ങളുടെ മനസ്സ്, ഭൂമിയോളം എല്ലാം സർവം സഹിക്കുന്ന നിങ്ങളുടെ ഹൃദയം, ഇതെല്ലാം ആ വ്യക്തി ഇഷ്ടപ്പെടുന്നു. നിങ്ങളുടെ ആത്മാർത്ഥ നിഷ്കളങ്കമായ സ്നേഹത്തിൻ്റെ ഭാഗമാകാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. ഒരു അഭിനയമോ ഒരു മാടാകൂടിയോ ഒന്നും കാണിക്കാതെ ഏറ്റവും തീക്ഷ്ണമായി ഏറ്റവും ലളിതമായി ജീവിക്കുന്ന നിങ്ങൾ, ആ നിങ്ങളെ മനസ്സിൽ എപ്പോഴും ഉൾക്കൊള്ളുവാനും ഇഷ്ടപ്പെടാനും ആ വ്യക്തിയുടെ ഹൃദയത്തിൻ്റെ ഭാഗമാക്കി എന്നും നിലനിർത്താനും ആ വ്യക്തി ആഗ്രഹിക്കുന്നു. എപ്പോഴും നിങ്ങൾ കൂടെ ഉണ്ടാകണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും താങ്ങായി തണലായി നിങ്ങളുണ്ടാകണം. താങ്ങും തണലും ആഗ്രഹിക്കുന്നതിനേക്കാൾ അപ്പുറത്തേക്ക് നിങ്ങൾക്ക് സംരക്ഷണം നൽകാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. ആ വ്യക്തിക്കൊപ്പം നിങ്ങൾ നിൽക്കുകയാണെങ്കിൽ ആ വ്യക്തിക്ക് നിങ്ങൾക്ക് സംരക്ഷണം നൽകാൻ കഴിയും. കാരണം ആ വ്യക്തിയുടെ പ്രചോദനവും ധൈര്യവും നിങ്ങളാണ്. നിങ്ങളൊപ്പം നിന്നാൽ നിങ്ങൾക്ക് വേണ്ടി ഈ ജീവിതം മുഴുവനും ത്യജിക്കാനും ജീവിതത്തിൽ മുഴുവൻ സംരക്ഷണം നൽകാനും ആ വ്യക്തി ആഗ്രഹിക്കുന്നു. ആ വ്യക്തി തൻ്റെ പാരമ്പര്യ മൂല്യങ്ങളെയും തൻ്റെ മുതിർന്ന കാരണവന്മാരെയും ഒക്കെ ബഹുമാനിക്കുന്നൊരു വ്യക്തിയാണ്. അവരുടെ ബഹുമാനവും നന്മയും അവരുടെ അനുഗ്രഹവും ഉള്ളൊരു വ്യക്തിയാണ്. നിങ്ങളൊന്ന് നിന്ന് കൊടുത്താൽ മതി, ആ വ്യക്തി ആഗ്രഹിക്കുന്ന അതാണ്. നിങ്ങൾക്കിതുവരെയും ജീവിതത്തിൽ നേട്ടമുണ്ടായില്ല. നിങ്ങൾക്ക് ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കിത്തരാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. ഹൃദയത്തിൽ നിങ്ങളെക്കുറിച്ച് സഹതാപവും കാരുണ്യവും ഉണ്ട് ആ വ്യക്തിക്ക്. അങ്ങനെ എല്ലാ തരത്തിലും നിങ്ങളെ ആഗ്രഹിക്കുന്ന, നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനം. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോകൾ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.